എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് കിരണും കല്യാണിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കല്യാണിയോട് കിരൺ പറഞ്ഞു, നമ്മളിനി നന്നായിട്ട് സൂക്ഷിക്കണമെന്ന് പറയണം. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, അത് ഞാൻ ആദ്യമേ തന്നെ കിരണേട്ടനോട് പറഞ്ഞില്ലേ, കാർത്തികേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഗംഗാപ്രസാദ് ആരാണ് എന്താന്നുള്ള കാര്യമൊക്കെ. അവൻ നമ്മുടെ വീട്ടിൽ കയറി നമുക്കിട്ട് പണി തന്നില്ലേ തന്നെങ്കിൽ അവൻ ചില്ലറക്കാരനല്ലെന്ന് പറയണ. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, അത് ശരി തന്നെയാ, അവന്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചൊക്കെ ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അവന് ഇവിടെ കയറി ഒന്ന് പണി തന്നെങ്കിൽ അവൻ എത്രമാത്രം നമ്മളെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്, അത് തന്നെ നമ്മൾ ചിന്തിക്കണമെന്ന് പറയണം. അത് മാത്രമല്ല, ഇതിനു മുമ്പ് നമ്മുടെ ശത്രുക്കളെന്ന് പറഞ്ഞാൽ ആ പറയുന്ന രാഹുലും പിന്നെ വിക്രവും പ്രകാശനും ഒക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, അവരെക്കാളും നൂറിരട്ടി പ്രബലനാണ് ഈ വന്നിരിക്കുന്ന ഗംഗാപ്രസാദ്. അവന്റെ കയ്യില് പണമുണ്ട്, അത് മാത്രമല്ല അവന് അത്യാവശ്യം പിടിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറെ ഗുണ്ടാബലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മള് സൂക്ഷിച്ചും കണ്ട് നിന്നില്ലെങ്കിൽ നമുക്കിട്ട് പണി കിട്ടുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ കല്യാണിക്ക് ആപ്പാടെ ടെൻഷനായി. പെട്ടെന്ന് കിരൺ പറഞ്ഞു, നീ ടെൻഷൻ അടിക്കാൻ വേണ്ടി പറഞ്ഞല്ല, ഞാനങ്ങോട്ട് തുറന്നു പറഞ്ഞതേ ഉള്ളൂ. കാരണം ഇപ്പൊ നമ്മളെല്ലാവരും കൂടെ ഒരു അപകടത്തിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കണേ, എപ്പോഴേത് നിമിഷമുള്ള എന്ത് സംഭവിക്കാം. ഒരുപക്ഷെ ഞാൻ വയ്യാതെ കിടക്കുവാന്ന് ഓർത്തോണ്ട് എന്റെ നേരെ ആക്രമണം ഉണ്ടാകാൻ വഴിയില്ല. പക്ഷെ നിനക്ക് നേരെ അച്ഛന്റെ അമ്മയുടെ നേർക്കൊക്കെ ആക്രമണം ഉണ്ടാവും. അതിന്റെ ഉദാഹരണമാണല്ലോ അച്ഛനെ ആക്രമിച്ചേ. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, അത് ശരി തന്നെയാ, നമുക്ക് അച്ഛനോടും അമ്മയോടും ഈ കാര്യങ്ങളൊക്കെ പറയണം, ഒന്ന് സൂക്ഷിക്കാനും പറയണം, അങ്ങനെയൊക്കെ പറയണം. പിന്നീട് അവര് ചന്ദ്രസേനയും രൂപേനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്നതിന് ശേഷം കിരണും കല്യാണി ആ കാര്യങ്ങളൊക്കെ പറയുന്നേ. ആക്രമിച്ച് വേറെ ആരുമല്ല, അത് ഗംഗാപ്രസാദ് എന്നുള്ള കാര്യം. അത് മാത്രല്ല, രാഹുലല്ല കിരണെ അറ്റാക്ക് ചെയ്തേ, ഗംഗയാന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രസേനൻ പറഞ്ഞു, ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണ. ഇത് കേട്ടൻ കിരൺ പറഞ്ഞു, ആ കാര്യത്തില് അച്ഛൻ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, എനിക്ക് വിട്ടാരെ, ഞാനിത് കൈകാര്യം ചെയ്തോളാന്ന് പറയണം. ചന്ദ്രസേനൻ പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ലടാ മോനെ, എനിക്ക് നേരെ കൈ ഉയർത്തിക്കൊണ്ട് അവൻ വന്നവനാണെങ്കിൽ അവനെ ഞാൻ അങ്ങനെ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിടുന്ന ഇല്ലെന്ന് പറയണം. കല്യാണി പറഞ്ഞു, സൂക്ഷിക്കണം, നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല അവന്. അവന് ഒരു സ്ഥലത്തേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പഴുതുകളെല്ലാം അടച്ചിട്ടാ കയറുന്നേ. കാർത്തികേച്ചിനെ കാണാൻ വന്നപ്പോഴാണെങ്കിലും വീട്ടിലേക്ക് വന്നപ്പോഴാണെങ്കിലും സി സി ടി വി ദൃശ്യങ്ങളെല്ലാം അവൻ ഓഫ് ചെയ്തിട്ടാ കയറിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ശരിക്കും സൂക്ഷിക്കണം. അമ്മയും അച്ഛനും പുറത്തു പോകുമ്പോഴാണെങ്കിലും സൂക്ഷിക്കേണ്ടിയിരിക്കും. നമ്മളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവന് വ്യക്തമായിട്ടറിയാം. അവനിവിടെ വരുന്നതിന് മുമ്പ് നമ്മളെക്കുറിച്ചെല്ലാം പഠിച്ചിട്ടാ വന്നിരിക്കുന്നൊക്കെ പറയണം. ഇത് കേട്ടൻ ചന്ദ്രസേനൻ പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോ, ആ ഒരു കാര്യത്തിൽ പേടിക്കണ്ട.
എന്നെ നോക്കാനായിട്ട് എനിക്കറിയാം, പിന്നെ രൂപയുടെ കാര്യം നോക്കിക്കോളാം. പിന്നെ ഒരു കാരണവശാലും നീ ഇപ്പൊ ഇതിനകത്തേക്ക് കയറി ഇടപെടണ്ട എന്ന് കിരണിനോട് പറയാണ്. അങ്ങനെ കിരണും കല്യാണിയും വീട്ടിലേക്ക് പോരുവാണ്. ആ സമയത്ത് ചന്ദ്രസേനൻ രൂപയോട് പറഞ്ഞു, അവൻ ചെന്നൈ കിടന്ന് വളർന്നവനായിരിക്കും, പക്ഷേങ്കില് അവനേക്കാളും വലിയവനാ ഞാന്. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഈ ചന്ദ്രസേനന്റെ കടുത്ത് കളിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവനെ കളി പഠിപ്പിച്ചു വിടുമെന്ന് അറിയണം. രൂപ പറഞ്ഞു, പക്ഷേ ഉണ്ടല്ലോ അവനത്ര ഇതല്ല, കാരണം അവന് വേറൊന്നും നോക്കാനില്ല. അവനെന്തെങ്കിലും സംഭവിച്ചാൽ പോലും ഈ പറയുന്ന കൂടെ കൂടപ്പുറപ്പ് ഒന്നുമില്ല, അവനൊന്നും നോക്കാൻ പോലും ഇല്ലെന്ന് പറയാ. പക്ഷെ നമ്മുടെ കാര്യം അങ്ങനെയല്ലെന്ന് പറയണം. എന്നിട്ട് ചന്ദ്രസേനൻ ചോദിച്ചു, നിനക്കെന്താ പേടിയുണ്ടോന്ന് ചോദിക്കാം. ശരിക്കും പേടിയുണ്ട് ചന്ദ്രേട്ടാ. കിരൺമോന്റെ തലയിൽ അങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ, ചന്ദ്രേട്ടനെ അടിക്കാൻ അവൻ ഈ വീട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ അപ്പൊ അവന്റെ ധൈര്യം ഒന്നും ഓർത്തു നോക്കിയേ. അങ്ങനെയുള്ളവൻ ഒന്നിനും പഠിക്കാത്തവനാ, അവൻ കൊന്നിട്ട് പോകും. അവൻ ജയിലിലൊക്കെ കിടന്ന് നല്ല എക്സ്പീരിയൻസ് ഉള്ളവനാന്ന് പറയണം. ഇത് കേട്ടാൻ ചന്ദ്രസേനൻ പറഞ്ഞു, ആ കാര്യത്തിൽ നീ പേടിക്കണ്ട, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ രൂപേ, നീ ധൈര്യമായിട്ടിരിക്കാന്നൊക്കെ പറഞ്ഞ രൂപയെ ആശ്വസിപ്പിക്കുകയാണ്. ആ സമയം വിക്രത്തെ കാണാനായിട്ട് ചെന്നിരിക്കുകയാണ് ഉം ഗംഗ. അങ്ങനെ കണ്ടു കഴിഞ്ഞിട്ട് പറഞ്ഞു, എടാ ആകപ്പാടെ കുളവായെന്ന് പറയണ. ഇത് കേട്ടൻ വിക്രം പറഞ്ഞു, എന്തായി കാര്യങ്ങളൊക്കെ? ഉം അവള് കണ്ടു ആ കല്യാണി. ഇത് കേട്ടത് വിക്രം പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ എടുത്തിയാടി ഒന്നും ചെയ്യരുതെന്ന്. അവൾക്ക് എന്തേലും സംശയം ഉണ്ടെങ്കിൽ അവള് നമ്മളെ പിന്തുടർന്ന് വരുമെന്ന് പറയണ. ഇത് കേട്ടതും ഗംഗാപ്രസാദ് പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് അങ്ങനെ ഒളിച്ചോടിയിരിക്കാൻ പറ്റുന്ന കാര്യമാണോ? നിനക്ക് എന്തറിയാം, ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ അവർക്ക് സ്കെച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. കാർത്തിക അന്വേഷിച്ച് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് തന്നെ കല്യാണിയും കിരണും ഒക്കെയാണ് അവൾക്ക് സപ്പോർട്ട് ചെയ്ത് ഇവിടെ നിൽക്കണമെന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് ഞാൻ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മര്യാദയാണ് മര്യാദയ്ക്കോട്ട് പോട്ടെ എന്ന് കരുതിയിരുന്ന, പക്ഷേ എങ്കിലും കാർത്തികനെ ഹെൽപ്പ് ചെയ്ത് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ അവരുടെ തീരുമാനം അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇടയ്ക്ക് കയറിയത്. ഇത് കേട്ടൻ വിക്രം പറഞ്ഞു, കാര്യമൊക്കെ കാര്യം തന്നെ, പക്ഷേ ഈ കിരൺ എന്ന് പറയുന്നവനാ അത്ര ചെറിയവനല്ലെന്ന് പറയാ. അവൻ ഇനി എന്ത് ചെയ്യാനാടാ, അവനൊന്നും ചെയ്യാൻ പറ്റില്ല. അവനെ ഞാൻ ആദ്യമേ തളർത്തി കിടത്തിയല്ലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, കിരൺ മാത്രമേ തളർന്നിട്ടുള്ളൂ. അവന്റെ അച്ഛനാ ചന്ദ്രസേനൻ, അവന് അയാൾക്ക് ഇവിടെ ഗുണ്ടാബലം കാര്യങ്ങളും എല്ലാം ഉണ്ടെന്ന് പറയണം. എത്ര ഗുണ്ടാബലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താടാ കാര്യം? കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ അയാളുടെ വീട്ടിൽ കയറി അയാളെ ആക്രമിച്ചില്ലേ? അയാളുടെ ഭാര്യ തോക്കെടുത്തോണ്ട് വന്നില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അയാളെ ശരിയാക്കിയണമെന്ന് പറയണം. വിക്രം പറഞ്ഞു, അതൊക്കെ പറയുമ്പോ എളുപ്പമാ ഗംഗപ്രസാദെ, പക്ഷേ എനിക്ക് ഒരു കാര്യമുണ്ട്, നമ്മളത് പ്രാവർത്തികമാക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം അയാളുടെ മുന്നിൽ അത്ര പെട്ടെന്നൊന്നും പിടിച്ചിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. എന്താടാ നിനക്ക് എന്നെ വിശ്വാസം ഇല്ലെന്ന് ചോദിക്കാ. വിശ്വാസമൊക്കെ ഉണ്ട്, എന്ത് സപ്പോർട്ട് വേണമല്ലോ എന്റെ ഭാഗത്തുനിന്ന് ഞാൻ ചെയ്തുതരാം. പക്ഷേ ഉണ്ടല്ലോ സൂക്ഷിച്ചും കണ്ടും വേണം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനെന്ന് പറയണം. ഇത് കേട്ടതൊന്ന് ആലോചിച്ചിട്ട് ഗംഗ പറഞ്ഞു, അതൊക്കെ ഞാൻ ഏറ്റു, എനിക്കറിയാം അവരുടെ മുന്നിൽ എങ്ങനെ പിടിച്ചിരിക്കണം, എങ്ങനെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യണമെന്ന്. ആ കാര്യം ഓർത്തിട്ട് ഇനി നിങ്ങളാരും പേടിക്കണ്ടെന്ന് പറയണം. പിന്നീട് ഗംഗാപ്രസാദ് രാഹുലിനെ കാണാനായിട്ട് വരുവാണ്. അങ്ങനെ രാഹുലിനെ കാണാൻ വന്നിട്ട് രാഹുലിനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. രാഹുലിന് ഭയങ്കര സന്തോഷമായിരുന്നു ചന്ദ്രസേനൊരെണ്ണം കൊടുത്തല്ലോ എന്നോർത്തിട്ട്. അതിന് ശേഷമാണ് ഗംഗാപ്രസാദ് പറയണേ, ഇനിയിപ്പോ എനിക്ക് കല്യാണിയുടെ അങ്ങോട്ടേക്ക് കയറി ചെല്ലാൻ പറ്റില്ല, ഞാൻ ഗംഗാപ്രസാദ് ആന്നുള്ള കാര്യം അവൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ രാഹുലൊന്ന് ഞെട്ടി. അങ്ങനെയാണ് നീ സൂക്ഷിക്കണം, കാരണം ചന്ദ്രസേനനും അയാളുടെ ഗുണ്ടകളും ഏത് നിമിഷവും പുറത്തുണ്ടാവും.
സൂക്ഷിച്ചും കണ്ട് നിന്നിലേക്ക് പണി കിട്ടിക്കഴിഞ്ഞിട്ട് അറിയോളെന്ന് പറയണം. കേട്ടോ ഗംഗാപ്രസാദ് പറഞ്ഞു, അങ്ങനെ പെട്ടെന്നൊന്നും എന്നെ പിടികൂടാൻ പറ്റില്ല, എനിക്കിവിടെ അതിനുള്ള കുണ്ടാബലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനൊന്ന് കൈ ഞൊടിച്ചാൽ മതി, ആ സെക്കൻഡിൽ ആളുകൾ പറന്നെത്തൂന്ന് പറയണം. രാഹുൽ പറഞ്ഞു, അതൊക്കെ പറയും, പക്ഷെ എന്റെ കാര്യം തന്നെ കണ്ടില്ലേ, ഞാനിങ്ങോട്ടേക്ക് വരുന്ന കാര്യം ആർക്കും അറിയില്ലായിരുന്നു, പക്ഷെ കൃത്യസമയത്ത് തന്നെ അയാളുടെ ഗുണ്ടകൾ എന്നെ കൈകാര്യം ചെയ്തില്ലേന്ന് ചോദിക്കുക. അതാ പറഞ്ഞത്, നീ ഇനി ഇവിടുന്ന് പോകുന്നോ കുഴപ്പമില്ല, പക്ഷേങ്കിൽ നോക്കിയും കണ്ടും പോയില്ലെങ്കിൽ പണി കിട്ടിക്കഴിഞ്ഞിട്ട് അറിയോളെന്നൊക്കെ പറയണം. അത് കേട്ടത് ഗംഗ പറഞ്ഞു, കുഴപ്പമില്ല ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയും. രാഹുൽ പറഞ്ഞു, എൻ്റെ എന്തെങ്കിലും സപ്പോർട്ട് വേണേ പറഞ്ഞാൽ മതി, ഞാനിങ്ങനെ കിടക്കും അത് കരുതിയിട്ട് നീ എന്നോടൊന്നും ചോദിക്കാൻ മടിക്കണ്ട, എന്താവശ്യമുണ്ടല്ലോ എന്നോട് പറഞ്ഞാൽ മതി, എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമാണെങ്കിൽ ഞാൻ ചെയ്തു തരാന്നൊക്കെ വാക്ക് പറഞ്ഞിട്ട് രാഹുൽ ഇരിക്കുന്നത്. ഈ സമയം ഗംഗാപ്രസാദ് ചില തീരുമാനങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് കിരണിനെ ആലോചിക്കുക, അവനെ എങ്ങനെയും പൂട്ടണം, പക്ഷെ അവനിനി ഇങ്ങോട്ടേക്ക് വരത്തില്ല, കാരണം അവൻ ജെറി ജോണല്ല ഗംഗാപ്രസാദാന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ വീട്ടിലേക്ക് വരത്തില്ല. പക്ഷെ എങ്ങനെയെങ്കിലും അവനെ പൂട്ടിയാൽ മതിയാവുള്ളൂ, എവിടെയിട്ട് പൂട്ടണം. ഇനിയിപ്പൊ താൻ എഴുന്നേറ്റ് നടന്നെന്ന് അവനെ അറിയിക്കണോ? ഒരു നിമിഷം അങ്ങനെ ചിന്തിച്ചു. അതാ അതിൽ അപകടമുണ്ടോ എന്ന് ഒരു കിരണ ആലോചിക്കുകയാണ്. പറയത്തക്ക അപകടമൊന്നുമില്ല, അവനെ കയ്യോടെ പിടികൂടി നാളെണ്ണം പൊട്ടിച്ചിട്ടാണെങ്കിൽ കുഴപ്പമില്ല, ആ സമയത്ത് അവൻ തന്നെ കണ്ടാലും കുഴപ്പമില്ല. എങ്ങനെ അവനെ എത്രയും പെട്ടെന്ന് തന്നെ കൈകാര്യം ചെയ്യണം, ഇല്ലെങ്കിൽ കാർത്തികേച്ചിയുടെ ജീവ ജീവനും അച്ഛൻ്റെ അമ്മയുടെ കല്യാണി എല്ലാവരുടെയും ജീവൻ ആപത്താണ്. അവനിനി ഭൂമിയിൽ തന്നെ ജീവനോടെ ഇരിക്കുന്നത്. അതിനു മുമ്പ് തന്നെ അവനെ തീർക്കണം. തീർത്തിലും കയ്യും കാലും ഒടിച്ചിട്ട് അവനെ ശരിപ്പെടുത്തണം. തൻ്റെ തലക്കിട്ടും അച്ഛൻ്റെ ദേഹത്തും കൈവച്ചവനെ അവനെ വെറുതെ വിടാൻ പാടില്ല. അങ്ങനെ ഒരു ചിന്തയൊക്കെ കിരണിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അപ്പോഴേക്കും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. കല്യാണി വന്നിട്ട് കിരണിനോട് ചോദിച്ചു, അല്ല കിരണേട്ടൻ എന്താ ഭയങ്കര ആലോചനയൊക്കെ ആണെന്ന് പറയണം. ഞാൻ അവന്റെ കാര്യം ഓർത്താ. ദേ തൽക്കാലത്തേക്ക് കിരണേട്ടൻ അതിനെക്കുറിച്ച് ചിന്തിക്കുക വേണ്ട, അറിയാലോ ഇപ്പൊ കിരണേട്ടൻ എഴുന്നേറ്റ് നടന്ന കാര്യമൊന്നും അയാൾക്കറിയത്തില്ല. അതുകൊണ്ട് എന്താണല്ലോ അവനിപ്പോ അടങ്ങിയിരിക്കും. പക്ഷെ കിരണേട്ടനെങ്ങാനും എഴുന്നേറ്റ് നടന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ വെറുതെ ഇരിക്കില്ല എന്ന് പറയണം. അന്നും പറഞ്ഞുകൊണ്ട് വീട്ടിന് മാളത്തിൽ കയറി നമുക്ക് ഒളിച്ചിരിക്കാൻ പറ്റുമല്ലോ. അവൻ എവിടെയാണോ അവിടെ ചെന്ന് നമുക്ക് പൊക്കണം. അതിനു മുമ്പ് അവന് എവിടെയാണ് താമസിക്കുന്നത്, അവന്റെ കൂട്ടുകെട്ടും കാര്യങ്ങളും എന്താണ് എല്ലാം നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞു വെക്കണമെന്ന് പറയാണ്. കല്യാണി പറഞ്ഞു, അവന്റെ കൂട്ടുകെട്ടിൽ ഒന്നാമത് നിൽക്കുന്ന വിക്രമൊക്കെ അല്ലേ, വിക്രം ഉണ്ടെങ്കിൽ മിക്കവാറും രാഹുലും കാണുമായിരിക്കും എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ആ പരിസരത്ത് എവിടെയെങ്കിലും അവനെ അന്വേഷിച്ചാൽ മതി, ആ പരിസരത്ത് എവിടെയെങ്കിലും അവൻ കാണുമെന്ന് പറയണം. കിരൺ പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ നോക്കട്ടെ, അവൻ എന്റെ കൈ കിട്ടുമോ നോക്കട്ടെ. അവനെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇനി അവന്റെ അന്ത്യമാന്ന് പറയണം. അവനെ ചെയ്യാൻ പറ്റുന്ന അവനെ കൈയും കാലും തല്ലി ഒടിച്ചിടുവോ അല്ലെങ്കിൽ അവനെ കൊല്ലാൻ പറ്റിയ ഞാൻ കൊല്ലു, എന്തായാലും കുഴപ്പമില്ല, ആർക്കും ഇനി അവൻ കാരണം ഒരു ആപത്തും വരില്ല എന്നൊക്കെ കിരണൻ ദൃഢനിശ്ചയം എടുത്തിട്ടുണ്ടായിരുന്നു. കല്യാണിക്ക് നല്ല പേടിയുണ്ട്. കാരണം കിരണേട്ടൻ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്നറിയാം. രാഹുലിനെ ആ വിധമാക്കി ഇട്ടിട്ടുണ്ടല്ലോ. പക്ഷേ അവൻ പ്രബലനാണ്. അതുകൊണ്ട് ആ ഒരു ടെൻഷൻ കല്യാണിന്റെ മനസ്സിലും ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.